വാഴയില കീറുമ്പോ എപ്പോഴും ഉണ്ടല്ലോ അത് ബാക്കിലേക്ക് കീറണം. രുചിയേക്കാൾ അപ്പുറം അതിന്റെ ഗൃഹാതുരത്വമാണ് നമ്മളെ അത് മേടിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഓർമ്മകൾ.
ഇത് കാണുന്ന പ്രവാസികളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
ശരിയാ,
ഇതാണ് പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം.
പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ചോദിക്കുന്നതിന് വർക്ക് ഇച്ചിരി പൂറ ആ കാര്യത്തിന് ഞാൻ ദേ ദേ മുറുക്കാഞ്ചെല്ലം പോലെ
അതെ അതെ, നല്ല സോഫ്റ്റ് ആട്ടോ.
എളുപ്പ വഴിയിൽ ക്രിയ ചെയ്തതാ.
പുതിയ രീതിയിൽ ഉണ്ടാക്കിയതാന്ന് പറയാൻ പറഞ്ഞു.
മിക്സ് ചെയ്താണോ?
സോഫ്റ്റ് ആയതിന്റെ രഹസ്യം പറയാവോന്ന് അപ്പ ചോദിച്ചു.
ചായയും പുതിയ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ചക്കയാണ്.
എനിക്ക് ഈ ചെരുപ്പ് അമ്മ മേടിച്ചു തന്നതിലേ ഫുള്ള് മുള്ള. ദേ കണ്ടോ, ആദ്യം നടന്നപ്പോ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ കണ്ടിന്യൂസ് നടക്കുമ്പോ നല്ല മുള്ള്.
ദേ ഇങ്ങനെ സോഫ്റ്റ് ആവുന്നേത്. ആ ഇച്ചിരി മുള്ളു വേണം. അപ്പം നമുക്ക് വാഴയില കീറണം. ഇത് കീറണ്ട, എന്നാന്നറിയോ, ഇത് കോട്ടയം പൂവന ഒരു വാഴയുള്ളത്. അത് അപ്പച്ചൻ പണ്ട് പെരുവേല ലിലുക്കുട്ടിയാൻ്റെ അവിടെ നിന്നാന്ന് തോന്നണം.
ആ
അവിടെ നിന്ന് ഇവിടെ കാഞ്ഞിരമെടുത്ത് വരുത്തിച്ച് വെച്ച് അവിടെ നിന്ന് ഇവിടെ അല്ലല്ലല്ല ആർപ്പൂക്കരയിലെ അളിയൻ്റെ അവിടെ നിന്ന് നമ്മൾ ചെന്നപ്പോൾ അവിടെ ഇത് വേണമെന്നും പറഞ്ഞ് കടും മധുരമുള്ള പഴമെന്നും പറഞ്ഞ് അവിടെ നിന്ന് അന്ന് നമുക്ക് കാറില്ല, ടാക്സിയിലാണ് ചാക്കോച്ചൻ ചേട്ടനെ കൊണ്ട് പോയപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്ന വാഴ വിത്തായി കംപ്ലീറ്റ് ആ വാഴ പോയി.
ഉം ഉം ഉം
അതിനൊരു ശുശ്രൂഷയും വേണ്ട. പക്ഷേ കുറേ നാളായിട്ട് ഇതൊക്കെ പൊട്ടി വലിങ്ങിങ്ങനെ കിടന്നാൽ അതൊക്കെ പോയപ്പോൾ ഒരു വാഴയൊന്നും ഇപ്പോൾ അത് പറിച്ച് മാറ്റിക്കണം, അവിടെ നിന്ന് നടീക്കണം. അപ്പം നമുക്ക് ആ മറ്റേടത്തുനിന്ന് രണ്ട് മൂന്ന് കുറച്ച് വാഴയില കീറിയെടുക്കാം കേട്ടോ.
ഉം
എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കയുടെ പരിപാടി ചെയ്യാൻ.
അതെ.
അതുകൊണ്ട് ചക്കയട അല്ലെങ്കിൽ ചക്ക അപ്പമെന്ന് പറയാൻ പറ്റില്ല. അതുണ്ടാക്കാനായിട്ട് നമുക്ക് വാഴയില കീറിക്കൊണ്ട് വരാം കേട്ടോ. ഇതാണ് കണ്ണൻകോലയാന്ന് പറഞ്ഞ് വെട്ടിയത്.
ആ
വെട്ടിക്കൊണ്ട് വന്ന് പിറ്റേൻ്റെ പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു കണ്ണനല്ല കാളിയാന്ന്. അപ്പം നമുക്ക് കീറിയെടുക്കാം. ഈ മഴക്കാലമായതുകൊണ്ട് പിന്നെ വാഴയിലയ്ക്ക് ദൗർലഭ്യമില്ല അല്ലേ.
അതെ അതെ.
വേനൽക്കാലത്തെല്ലാം എല്ലാവർക്കും അറിയാലോ, പൊട്ടി നിൽക്കും, കംപ്ലീറ്റ് പൊട്ടിയലിച്ച് മഹാ ഇതായിട്ട് നിൽക്കും.
കീറി കീറിയാ എടുക്കണേ അല്ലേ?
ആ കീറിയെടുക്കണം.
വാഴയില കീറുമ്പോ എപ്പോഴും ഉണ്ടല്ലോ അത് ബാക്കിലേക്ക് കീറണം. അമ്മ ഇപ്പൊ കീറിയ പോലെ തന്നെ. ആ അതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക് ഒരു മിനിറ്റ്.
കറ പറ്റും കുപ്പായത്തേല്.
ഇത് ഇങ്ങനെ ഫ്രണ്ടീന്ന് ഇങ്ങനെ കീറരുത്. ആ അങ്ങനെ വേണം കീറാൻ, അല്ലെങ്കിൽ വാഴയില പൊട്ടിപ്പോവും. ആഹാ കണ്ടോ?
ദേ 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 ഇവിടെ വെക്കാം, കാണിച്ചു തരാം. ദേ കാണിച്ചു തരാം.
ആ മതി, അപ്പൊ അവർക്ക് പിടികിട്ടിയിട്ടുണ്ട്. ആ അങ്ങനെ കീറരുതെന്ന്. ആ അങ്ങനെ വേണം കീറാൻ.
ദേ ഇങ്ങനെ.
ചുമ്മാ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, കീറിയപ്പോ ഒരു ടിപ്പ്.
അത് അത് ആൾക്കാർക്ക് അറിയാം. അതെ, വെറുതെ ആൾക്കാർക്ക് അറിയാതെ.
അതെ പിന്നെ
നല്ല ഇലയല്ലേ ഇത്. നമുക്ക് ഇരണ്ട് ഇരണ്ടെണ്ണം വീതം ആക്കാട്ടോ.
ഉം
അപ്പം പിന്നെ അധികം കീറേണ്ട ആവശ്യമില്ല. ഇതേ മൂന്നെണ്ണം ആക്കാം.
ആ
ചെറിയ രീതിയിലാണ് നമ്മളെ ചെറുതായിട്ട് ചെറുതായിട്ട് ഉരുട്ടിയാണ് നമ്മളിത്. ഇത് ഇതൊക്കെ രണ്ടാക്കാം ഉരുട്ടിയാണ് നമ്മൾ ഉണ്ടാക്കണേ.
ഉം
അപ്പം അധികം കീറിക്കൊണ്ട് പോകേണ്ട ആവശ്യമില്ല, വെറുതെ വാഴയില കളയണ്ടല്ലോ.
അതെ.
ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മഴക്കാലമായതുകൊണ്ട് ഇതേ വാഴയുടെ ഒന്ന് പിടിച്ചോ. പക്ഷെ വാഴയുടെ മുകളിൽ വയറവള്ളിയാണ്, അതുപോലെ വനായി ഇല്ലേ.
ആ <laughs> എന്താ അവസ്ഥ.
അയ്യോ അവസ്ഥ, ഒരു രക്ഷയില്ല. പറിച്ചു കൂത്തിയ കാന്താരി ദേ പിടിച്ചു.
ഉം ഉം ആ പിടിച്ചോ? ഉം ഭാഗ്യം. ഏ പോവാമെന്നാ.
പോകാം ബാ.
നമ്മുടെ ഗേറ്റിന്റെ പെയിന്റ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ സന്തോഷം.
ആ ബ്ലൂ, ആ ബ്ലൂവും അലൂമിനിയം അല്ലേ?
അതെ.
ബ്ലൂ ആൻഡ് വൈറ്റ് എന്നാ എനിക്ക് വന്നത്, അലൂമിനിയം.
അതുപോലെ അമ്മയുടെ നൈറ്റിയുടെ കളറും എല്ലാവർക്കും ഡാർക്ക് കളറാ ഇഷ്ടപ്പെട്ടെ.
ആ ഡാർക്കാ നല്ലതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ പണ്ട് ഡാർക്കായിരുന്നു ഇടണേ, പിന്നെ ഇടയ്ക്കൊരു ലൈറ്റിലേക്ക് മാറിയത്.
ഉം.
പക്ഷെ ലൈറ്റ് പെട്ടെന്ന് ഡള്ളായി പോകും, അതാ ഒരു കുഴപ്പം.
അതെ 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 അതെ.
അപ്പം നമുക്ക് പോകാമെന്നാ ബാ.
ഉം.
നീ ഇത് ഇല കഴുകി വെച്ച് വെള്ളം വാർന്നു കഴിയുമ്പോൾ ഇല വാട്ടണം.
ഉം ഉം ഉം.
ഒരു ഇല വാട്ടണം വേണമെങ്കിൽ കാണിച്ചു തരാം കേട്ടോ.
ഉഹും.
ഇല വാട്ടണമൊക്കെ എല്ലാവർക്കും അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാൻ വേണമെങ്കിൽ.
അതെ.
കഴുകിയെടുക്കണം, എന്നിട്ട് വെള്ളം വാർന്നിട്ട് വേണം വാട്ടാൻ. നല്ല വെയിൽ ഉദിച്ചു അല്ലേ? ദേ വെള്ളമൊക്കെ ഒഴുകി തീർന്നു.
ആ, നടന്നോ.
ദേ ഇവിടെ കുറച്ചുകൂടെ ഒഴുകി തീരാനുണ്ട്.
ഉഹും.
പഴയിലേം കൊണ്ട് വരുവാണ്. ഇനി കഴുകി വെള്ളം മാർന്ന് കഴിയുമ്പോൾ വാട്ടിയെടുക്കണം.
ഉഹും. അതെ.
നേരം കാണിക്കാം. എന്നിട്ട് അപ്പം ചൂടാൻ വെക്കാം. അപ്പം അല്ലെങ്കിൽ അട അല്ലേ?
അട അട.
അട. ഓക്കെ. ഇല കഴുകിയേച്ച് നമ്മൾ വാട്ടണ രംഗാട്ടോ ഈ കാണുന്നത്. ദേ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ എല്ലാ വ്യക്തികൾക്കും അറിയാം ഇല വാട്ടണ എങ്ങനെയാന്ന്.
ഉഹും. അതെ.
എ ടു സെഡ് പിന്നെ ഓരോന്നിൻ്റെയും കാണിക്കണോണ്ട് ജസ്റ്റ് അങ്ങ് കാണിക്കണമെന്നേ ഉള്ളൂ. ദേ വാടി കഴിയുമ്പോൾ എന്നാ പ്രത്യേകതയെന്ന് വെച്ചാൽ പച്ച ഇലയാകുമ്പോൾ പൊട്ടിപ്പോവും നമ്മൾ മടക്കുമ്പോൾ.
ഉഹും. അതെ അതെ.
പിന്നെ വാടിക്കഴിഞ്ഞാൽ പൊട്ടൂല എന്നുള്ളത് മാത്രമല്ല, ഒരു പ്രത്യേക വഴങ്ങലിൻ്റെ ഒരു സ്മെല്ല്, മറ്റേ പച്ചക്കുത്തുണ്ടാവും.
അതെ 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 അതെ.
പിന്നെ പൊട്ടിപ്പോവും എന്തായാലും മടക്കുമ്പോൾ. വാടിക്കഴിഞ്ഞാൽ പിന്നെ പൊട്ടൂല.
തുണി പോലെയാവും.
പണ്ട് അതുണി പോലെയാവും. പണ്ട് പൊതിച്ചോറ് കെട്ടണേ
അതെ. ഇത്ര മതി.
ഇത്രയും മതി. ദേ ഞങ്ങൾ ചുരുട്ടി വെച്ചേച്ചാൽ ഇതിരുന്നോളും.
ഉഹും.
ചൂടാറി കഴിയുമ്പോൾ പരിപാടി തുടങ്ങാം. ഓക്കെ. വരിക്ക ചക്കപ്പഴം അരിഞ്ഞ് വേവിച്ചിട്ട് മിക്സിയിൽ അടിച്ച പഴുപ്പ ശേഖരിച്ച് വെച്ചിരുന്ന കേട്ടോ.
ഉഹും. അതെ.
വരിക്ക ചക്കപ്പഴമെല്ലാം തീർന്നു, ഫ്രീസറിൽ ഇരുന്നതാണ്. അത് ഞാൻ അരിഞ്ഞ് വേവിച്ച് വെച്ചിരുന്നത് കുറച്ചെടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്.
ഉഹും.
ഒരു അടയുണ്ടാക്കാന്നോർത്താട്ടോ ഇതുകൊണ്ട്. അപ്പം അതേ അത് പഴുപ്പ് ഇത്രയും.
ഉഹും.
പഴുപ്പ് കൂടുതൽ വേണം, അല്ലെങ്കിൽ പഴുപ്പിൻ്റെ ടേസ്റ്റ് കിട്ടൂല, അരിപ്പൊടിയുടെ ടേസ്റ്റായി പോവും.
ഉം ഉം ഉം. ആ.
അതിനാവശ്യമുള്ള കുറച്ച് തേങ്ങ, പിന്നെ ചക്കയ്ക്ക് നല്ല മധുരം കൊണ്ട് വരിക്ക ചക്കപ്പഴമാണ്, അതുകൊണ്ട് കുറച്ച് ശർക്കര ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉഹും. ആ.
കുറച്ച് ശർക്കര. പിന്നെ ചുടാൻ നേരത്ത് നമുക്ക് ഏലക്കയും ഇച്ചിരി ജീരകവും പൊടിച്ച് ചേർക്കാം കേട്ടോ.
ഉം ഉം ഉം.
പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വറുത്ത പൊടി കേട്ടോ, അരിപ്പൊടി ചേർക്കണം.
ഉം ഉം ഉം.
ഇതാദ്യം ഒന്ന് മിക്സ് ആവട്ടെ. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇത് മിക്സായി ഇരിക്കാനായിട്ട് വെക്കണം. എന്നിട്ട് വേണം പരിപാടി തുടങ്ങാൻ.
ഉം ഉം. ഉം ഉം. <chuckles> ചക്ക അടാന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ആദ്യം ചക്ക അപ്പം ഉണ്ടാക്കണ കാര്യമായിരുന്നല്ലോ അമ്മ പറഞ്ഞത്.
അതിപ്പോൾ എന്നതാണെങ്കിലും മിക്സ് ഒന്ന് തന്നെ, മിക്സ് ഒന്ന് തന്നെ.
<laughs> അത് ശരി.
ചക്കയപ്പത്തിന് ഓരോന്നേ ഓരോന്നേ ഇനി കുത്തിയെടുക്കാൻ ടൈം is over. പന്ത്രണ്ടരയായി.
ആ.
കാരണം കാലത്തെ തുടങ്ങാനിരുന്ന കാര്യം വൈകുന്നേരത്തേക്കാണെങ്കിലും പല കുക്കിംഗ് വീഡിയോയും ചെയ്യാനുള്ളപ്പോൾ ഗസ്റ്റ് ഒന്ന് രണ്ട് പേര് വന്ന കാരണം അത് സാധിച്ചില്ല, ഡിലേ ആയിപ്പോയി ടൈം.
ഉഹും. ഉഹും.
അതുകൊണ്ട് നമുക്കിപ്പോൾ അടയായിട്ടാകുമ്പോൾ ഇലയിലങ്ങ് പരത്തിയേച്ച് അടച്ചു വെച്ച് വേഗം ആവി പുഴുങ്ങിയെടുക്കാമല്ലോ.
ഉഹും.
മറ്റേത് ഓരോന്നോ ഓരോന്നോ കുത്തിയെടുക്കണ്ടേ, അതിന് താമസം വരും. അതാ ദേ വറുത്ത പൊടി കേട്ടോ.
ഉം. ഉഹും.
ചക്ക അട, ചക്ക വിഭവങ്ങൾ എപ്പോഴും വളരെ നൊസ്റ്റാൾജിക്കാണ്.
ഈ ഈ മോഡൽ ചെയ്തിട്ടുണ്ടടാ നേരത്തെ.
ഉം. ചക്ക അപ്പം, ചക്ക അട, ആ വക ഐറ്റംസ് ഒക്കെ എപ്പോഴും വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള സാധനമാണ്. കാരണം പണ്ടത്തെ വീടുകളെ ഓർമ്മ വരും അത് കാണുമ്പോ തന്നെ, അല്ലേ?
അത് ശരിയാ ശരിയാ.
ഇപ്പൊ കടകളിൽ ഈ ചക്ക അപ്പം ഇല്ലേ, മറ്റേ കുമ്പിളി കുത്തണേ, അതൊക്കെ മേടിക്കാൻ കിട്ടും.
ഉവ്വോ,
ആ, ഇന്നാള് ഏതോ ഒരു കടയിൽ കയറിയപ്പോ ഞാനത് കണ്ടു.
എനിക്ക് തോന്നുന്ന ലേഡീസേ സ്വയം തൊഴിലിങ്ങനെ ഉള്ളവര് പാചകം ഇത് ചെയ്ത് പൊടിയും കൂടെ ഇടാം.
ഉം. ആയിരിക്കാം. ഉം. കാരണം അത് കാണുമ്പോ ഇപ്പൊ ഞാൻ ഇഷ്ടം പോലെ ഇത് കഴിച്ചിട്ടുള്ളതാണേലും എനിക്കും ഒന്ന് കഴിക്കാൻ തോന്നി.
പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ?
<laughs> അതെ അതെ അതെ.
തോന്നും, ശരിയാ അത്.
അത് അത്രയും നൊസ്റ്റാൾജിക്കാണ്. അതുകൊണ്ട് അതിന്റെ രുചിയേക്കാൾ അപ്പുറം അതിന്റെ ഗൃഹാതുരത്വമാണ് നമ്മളെ അത് മേടിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ഓർമ്മകൾ ഓർമ്മകൾ അല്ലേ?
<laughs> എല്ലാ മഴക്കാലത്തും നമ്മൾ ഉണ്ടാക്കണതാ. കാരണം മഴക്കാലത്താണ് ഇവിടെ ചക്ക ആവണതേ.
മുത്തു വന്നത് ഉണർന്നു, വെയിൽ വെയിൽ വന്നപ്പോൾ ഇത് മതിയാവും.
കിളികളൊക്കെ ഉണർന്നു, ഇച്ചിരി വെയിൽ കണ്ടോണ്ടാ. ഉം.
ഇനി ഇതേ ഇതെല്ലാം ശർക്കരയെല്ലാം അതിലേക്ക് അലുത്ത് ചേരണം. വൈകുന്നേരത്തേക്കുള്ള പരിപാടിയല്ലേ, അപ്പോൾ കുറച്ച് മിക്സ് ആവാനായിട്ട് അവസരം കൊടുക്കാം.
ഉം ഉം ഉം.
അവരവിടെ ഇരുന്ന് മിക്സ് ആവട്ടെ.
അതെ.
ഇത് ഇച്ചിരി ഏലക്കയും ജീരകവും കൂടെ, ജീരകം ഇച്ചിരി ആട്ടോ ഇട്ടിട്ടുള്ളൂ.
ഇപ്പൊ കൊറേ നേരം കഴിഞ്ഞു ട്ടോ.
ജീരകം ഒരുപാട് നേരം കഴിഞ്ഞ് കുഴച്ച് വെച്ചിട്ട് കുഴച്ച് വെച്ച് നമ്മൾ ഊണും കഴിഞ്ഞില്ലേ?
അതെ. നല്ല വാസന, നല്ല ചക്കയുടെ ആ ഒരു ഗന്ധം മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ചു കയറുക.
മണം വന്നുണ്ട്.
ഇത് കാണുന്ന പ്രവാസികളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
ശരിയാ, അത് ശരിയാ.
അവർക്കിപ്പോ ചക്കയൊക്കെ അവിടെ കിട്ടുമായിരിക്കും, പക്ഷെ വിലയാന്ന് തോന്നണം.
ആ മാളുകളിൽ കിട്ടുമെന്ന് തോന്നുന്നല്ലേ?
വില ഉണ്ടാവും ചിലപ്പോഴേ.
ആ വിലയൊക്കെ ഉണ്ടാവും പുറത്ത്, പിന്നെ എന്തായാലും വിലയുണ്ടാവുമല്ലോ.
ഉം. അതെ.
ഇനി നമുക്ക് വഴയിലയിൽ ഇതാക്കാം കേട്ടോ.
ഇലയൊക്കെ വാട്ടിയില്ലേ?
വാട്ടി ഇത് നിങ്ങൾക്ക് കാണാലോ.
ഉം ഉം ഉം.
അപ്പം ഇതിനോടകം നിങ്ങൾ കണ്ടല്ലോ ഇല പറിക്കണത്.
അതെ.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. പുല്ലായി. ഇതാണ് പുല്ല് വെട്ടിക്കൂടെ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം.
അതെ, ചോദിക്കുന്നതിന് ഉത്തരം.
ഇന്നാള് പുല്ല് വെട്ടിയത് നിങ്ങൾ കണ്ടില്ലേ? വിലയും പറഞ്ഞു.
ജനുവരിയിലും വെട്ടി, ജൂൺ ആദ്യവും വെട്ടി.
അതെ,
ഇപ്പം ജൂലൈ മിഡിലേ ആയിട്ടുള്ളൂ അല്ലേ?
അതിന്റെ വിലയും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ കണ്ടോ ഈ അവസ്ഥയായി. അതാണ് പ്രശ്നം.
പ്രശ്നം പ്രശ്നം. ദേ നമുക്ക് ഇലയിൽ വെക്കാം. എനിക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഇച്ചിരി പ്രശ്നം കേട്ടോ, പ്രശ്നമാണ്.
പ്രശ്നമാണ്. പക്ഷെ കുഴപ്പമില്ലാതെ നമ്മൾ ചെയ്യും.
എന്താ ഞാൻ പറഞ്ഞത്? ഇല്ല, ഞാനൊരു മിനിറ്റ് ആണ്. ദേ
ഇതൊക്കെ നമ്മുടെ വിരൽപ്പാടുകൾ പതിയുന്ന രീതിയിൽ എങ്ങനെ വേണേലും ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇതാക്കണില്ല, നൈസാക്കണില്ല കേട്ടോ.
ഉം ഉം ഉം.
ഇത് ചുരുട്ടി അങ്ങ് വെക്കും എന്നിട്ട്.
ദേ അവിടെ ഒരു ഗ്യാപ്പുണ്ട്.
അതൊന്നും കുഴപ്പമില്ല, അത് പരന്നോളും, ഈ നനവോട് കൂടി ഇരിക്കണതല്ലേ.
ഉം. ഉം ഉം ഉം.
ഇതെങ്ങനെയാണെന്നറിയാമോ? ഇങ്ങനെ പരത്തി ഇങ്ങനെയൊന്നും ആക്കണില്ല, കുറച്ച് കട്ടിയിലായിരിക്കണം. അത് പൊളിച്ച് എല്ലാവർക്കും തിന്നാം. ദേ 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 ആ കുഞ്ഞിതാക്കി അതാ.
ആ, <laughs> അത് തന്നെ. ആ, കുഞ്ഞിതാക്കി എടുക്കാം, അതാ നല്ലത്. അത് പ്രത്യേക രസാ കുഞ്ഞാക്കി എടുക്കുമ്പോ.
അത് ഇഷ്ട ഒന്നിന് പകരം രണ്ടോ മൂന്നോ എടുക്കാം കഴിക്കാൻ.
ആരെങ്കിലൊക്കെ വരുമ്പോ ഒരു പാക്കറ്റായിട്ട് അങ്ങ് കൊടുക്കുകയും ചെയ്യാം.
ആ അതെ, അതല്ല രണ്ടോ മൂന്നോ നാലോ എത്രയാന്ന് വെച്ചാൽ കഴിക്കാൻ എടുക്കാം, ഉണ്ടല്ലോ സാധനം.
ഉം. അതെ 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 അതെ. ഉം.
അപ്പം ഇങ്ങനെ പരത്തി നമുക്ക് അപ്പച്ചമ്പിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം കേട്ടോ ഓരോന്ന്.
ഓരോ തവണ കൈ വെള്ളത്തിൽ മുക്കും.
ആ അത് എൻ്റെ കയ്യിൽ ഒട്ടിപ്പിടി.
<laughs> ഉം.
ഇത് കുഞ്ഞലയാട്ടോ, അപ്പം അതനുസരിച്ച് അതിൽ വെക്കുക. ദേ നോക്കിക്കോ, അതൊക്കെ ഓരോ ഷേപ്പിലായിരിക്കും ഞാൻ ചെയ്യണേ.
ഉം ഉം ഉം.
എന്നെ കളിപ്പിക്കരുത് കേട്ടോ, കളിപ്പിച്ചാലും കുഴപ്പമില്ല,
<laughs> അതെ. ഇപ്പൊ വേറെ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല.
ഇച്ചിരി കട്ടിയിൽ ഇത് സോഫ്റ്റായിട്ടിരുന്നോളൂ എന്തായാലും.
ഉം, ഉം.
ഇച്ചിരി ഇതായിട്ട് ലൂസായിട്ടല്ലേ ചക്കയുടെ ഇതായതുകൊണ്ടിരിക്കുന്നത്. അപ്പം ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ.
ഉം.
ചക്ക അടിച്ച് വെച്ച് നിങ്ങൾ കണ്ടല്ലോ, തേങ്ങ, ശർക്കര, അരിപ്പൊടി ഇത്രയും ചേർത്തേക്കണം.
ഉം. ഓരോ പാക്കറ്റ് വീതം ഓരോരുത്തർക്ക് എടുത്തു കൊടുക്കാം.
പാക്കറ്റ് എടുത്ത് കൊടുക്കാം. ഇതേ
ഉം.
ഞാൻ എപ്പോഴും ഇത് ചെയ്യുമ്പോൾ ഓർക്കണത് നമ്മുടെ അടുത്ത വീട്ടിൽ നിന്ന് പണ്ട് ഓണത്തിന് പൂവട കൊണ്ടുവന്നതാണ്.
അതെ, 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 അതെ.
എന്ത് രസമാണ് അവരുടെ പൂവട അല്ലേ?
ശരിയാ.
നല്ല ടേസ്റ്റുമാണ്, നല്ല ഷേപ്പുമാണ്.
ഉം.
ടേസ്റ്റും നല്ലതാണ് അവരുടെ പൂവട. അവരുണ്ടാക്കണ പോലെ ഞാൻ എത്ര ഉണ്ടാക്കിയാലും ശരിയാവില്ല. അത് ഇത്തവണ ചക്കയപ്പം ഉണ്ടാക്കണ സമയത്തൊന്നും ചക്ക ഒരു പ്രാവശ്യമായിട്ട് കിണ്ണത്തിൽ കോരി ഒഴിച്ച് ചുട്ടല്ലേ, ചെയ്യാൻ പറ്റിയില്ല.
ഉം.
കാരണം ഇവിടുത്തെ വർക്കുകൾ നടന്നത് കാരണം മഹാ അളിപിളിയായിരുന്നു. അപ്പം ഞാൻ കൂഴച്ചക്കയുടെ കുറച്ച് പൾപ്പെടുത്ത് ഫ്രീസർ ശേഖരിച്ചിട്ടുണ്ട്.
അതെ.
ഇത് ഇവള് നട്ട പ്ലാവിൻ്റെ, വരിക്ക പ്ലാവിൻ്റെ ചക്ക പഴുത്തത് ഞങ്ങൾ അരിഞ്ഞ്, നിങ്ങൾ കണ്ടിട്ടുണ്ട് വിളയിച്ച് തിന്നണ പടം, അരിഞ്ഞ് വേവിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്നത് കൊണ്ട് ഇച്ചിരി അരിപ്പൊടിയും തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് ഒരടയുടെ ഷേപ്പ് എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഉം. അതെ.
അങ്ങനെ ഷേപ്പിൽ നമ്മൾ ആവിയിൽ പുഴുങ്ങിയെടുക്കണതാട്ടോ. അപ്പം ഞാൻ കുമ്പിൾ കുത്തി ഉണ്ടാക്കാൻ കുറച്ച് താമസമുണ്ട്, കാരണം കുറേ വീഡിയോസ് ചെയ്യണത് കൊണ്ട് കുമ്പിൾ കുത്തി ഉണ്ടാക്കാൻ സമയമില്ല. അതുകൊണ്ട് ഈ രീതിയിൽ അങ്ങ് എടുക്കണതാട്ടോ.
<chuckles> ആ.
ഇതാകുമ്പോൾ കുറച്ച് സിമ്പിളാണ് മെത്തേഡേ, അതുകൊണ്ട് ചെയ്യണതാ. അപ്പം ഇനി ഇത് വെന്തൊക്കെ തണുത്ത് കഴിഞ്ഞ് എടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം, കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ കാണിക്കാം.
അതെ. അതെ, അതെ, അതെ.
നല്ല മണമുണ്ട്, നല്ല മണം.
<chuckles>
അപ്പോൾ ദേ ഓരോന്നേ ഓരോന്നേ ദേ വെക്കും കേട്ടോ ഇതിലേക്ക്.
<chuckles>
എനിക്ക് വലിയ ക്രാഫ്റ്റ് വർക്കൊന്നും അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാലോ ഇതിനോടകം.
അതെ.
പിന്നെ ടേസ്റ്റ് ഉണ്ടാവും, വർക്ക് ഇച്ചിരി പൂറ ആ കാര്യത്തിൽ ഞാൻ ഒട്ടും ഇത് ഉള്ള ആളല്ല.
ഉം.
ദേ ഇനിയിപ്പോൾ ഈ ചക്ക വേവിച്ചിട്ട് ഞങ്ങൾ ചക്ക ഇങ്ങനെ അരിഞ്ഞ് വേവിച്ച്, ഞാൻ പറഞ്ഞില്ലേ സിപ്പ് ലോക്ക് കവറിൽ എടുത്ത് വെച്ചേക്കണം, നിങ്ങൾ ഇതിനോടകം കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ വേവിച്ച് വെച്ചേക്കണ ചക്ക വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അരിഞ്ഞ് നമ്മൾ പുറത്തേക്ക് എടുത്തു കഴിയുമ്പോൾ ചക്കയപ്പം, ചക്കയപ്പം എന്ന് പറയാൻ പറയാമെന്നറിയില്ല, ആ ചക്കയട ഉണ്ടാക്കണതിന് മുമ്പ് വേണമെങ്കിൽ നെയ്യിലൊന്ന് വഴറ്റാട്ടോ.
അടാ.
നെയ്യിൽ വരട്ടി വേണമെങ്കിൽ ആ ചക്കയുടെ പഴുപ്പ വരട്ടിയെടുക്കാം.
ഉം.
ഞാനത് വരട്ടാൻ പോയില്ല, വേറെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വരട്ടി ഉണ്ടാക്കണ ചക്കയടയ്ക്കും വരട്ടാതെ ഫ്രഷായിട്ടുണ്ടാക്കണ ഇതിനും രണ്ടിനും രണ്ട് ടേസ്റ്റാണ്.
ഉം.
ഇവിടെ ഇഷ്ടം വരട്ടാതെ തന്നെ ഇരിക്കുന്നതാണ്. കാരണം പണ്ട് കാലത്ത് ഇങ്ങനെ സൂക്ഷിപ്പൊന്നുമില്ലല്ലോ. ഞങ്ങളുടെ ഇവിടത്തേക്ക് അമ്മച്ചിയൊക്കെ ആണെങ്കിലും പഴയ ആൾക്കാരിൽ ഈ ചക്ക ഉണ്ടാകുന്ന സീസണിൽ മുഴുവൻ ഇങ്ങനെ ഉണ്ടാക്കി ചക്കയപ്പം ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കും, അല്ല ഇവിടെ കൊടുക്കുകയും കഴിക്കുകയും ചെയ്ത്.
അതെ.
ഞങ്ങളുടെ വീട്ടിലൊക്കെ അങ്ങനെയാവും. പഴയ അമ്മച്ചിമാർ വരട്ടലൊക്കെ കുറവല്ലേ. അതുപോലെ എക്സ്പേർട്ടായിട്ടുള്ളവരൊക്കെ വരട്ടൂട്ടോ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ വരട്ടിയേച്ച് അട ചുടുന്നതിനോട് ഇവിടെ അത്ര താല്പര്യമില്ല. അത് കാരണമാണ് ഈ രീതിയിൽ ചെയ്തത്. ഇനി ചിലപ്പോൾ ഞാനതിലിരിക്കുന്നത് ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഒന്ന് വരട്ടിയും ഒക്കെ ചെയ്ത് നോക്കാം. അധികം പഴുപ്പില്ല. വരിക്കച്ചക്കയുടെ രണ്ടെണ്ണല്ലേ നമ്മൾ വെട്ടിയത്. ആ രണ്ട് വെട്ടിയത് എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഇച്ചിരി പഴുപ്പ് കൂടുതലായിരുന്നു. അതുകൊണ്ട് അതാ അത്രയും സൂക്ഷിക്കാൻ അത്ര നല്ലതല്ല. അത് ഞങ്ങൾ ഉപയോഗിച്ച് തീർത്ത്.
തേങ്ങ ശർക്കര ഇട്ട് കഴിച്ചു, അതുകൊണ്ടാണ്.
ഉം ഉം.
അപ്പം ഇനി ഇത് വെന്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം വരട്ടി അട ചുടുന്നതും വരട്ടാതെ വേവിച്ചിട്ട് അട ചുടുന്നതും രണ്ടും രണ്ട് ടേസ്റ്റാണ്. കൂടാതെ കൂഴച്ചക്കപ്പഴത്തിൻ്റെ പഴുപ്പെടുത്തേ ചുടൂല, അങ്ങനെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ വീഡിയോയിൽ.
ആ.
അങ്ങനെ ചുടണത് കൂടുതൽ ടേസ്റ്റിയാണ്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സത്ത് കാമ്പ് അതിലേക്ക് ഇറങ്ങും ചക്കപ്പഴത്തിന്. ഇത് വരിക്കാകുമ്പോൾ അരിഞ്ഞ് വേവിച്ചതല്ല, പിന്നെ മിക്സിയിൽ അടിക്കുമ്പോൾ കാമ്പ് ഇറങ്ങിക്കോളും.
ഉഹും.
എന്നാലും കൂഴച്ചക്കപ്പഴത്തിൻ്റെ പഴുപ്പ് കൊണ്ട് ചുടണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം എൻ്റെ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്താൽ. പിന്നെ ഇലയിൽ വേണമെങ്കിൽ ഇല ഇങ്ങനെ നമ്മൾ വാട്ടിയെടുത്തേച്ച് അതിലിങ്ങനെ മാവ് നിരത്തി വെച്ച് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കപ്പഴവും തേങ്ങയും ശർക്കരയും കൂടെ ഇട്ടൊന്ന് വിളയിച്ചേച്ച് അതിൻ്റെ അകത്ത് അത് വെച്ചേച്ച് സാധാരണ അട ചുടും പോലെ അത് നമ്മൾ ചുട്ടിട്ടുണ്ട് നേരത്തെ, അങ്ങനെ ചുട്ടാലും വളരെ ടേസ്റ്റി കേട്ടോ.
ആ. അതെ അതെ.
അത് ഞങ്ങളുടെ വീഡിയോയിലുണ്ട്, ജാക്ക് ഫ്രൂട്ടിൻ്റെ പ്ലേലിസ്റ്റിലായിരിക്കും, അതിലുണ്ട് കേട്ടോ.
ആ. അതെ അതെ അതെ.
അതിപ്പോൾ ഇതിപ്പോൾ എളുപ്പമാർഗത്തിൽ ഈ വെറൈറ്റി ഒന്ന് ചെയ്ത് നോക്കണതാട്ടോ. പിന്നെ ഇത് വളരെ സിമ്പിളും ആണല്ലോ, മറ്റേതുപോലെ ടൈം എടുക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്യാമെന്ന് വെച്ചതാട്ടോ.
ഉഹും. അതെ അതെ അതെ.
അപ്പം ഇപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ അല്ലേ എല്ലാവർക്കും.
<chuckles>
ഇത് ചക്കയുടെ സീസണായി എല്ലാ വീടുകളിലും ഉള്ളൊരു പരിപാടിയല്ലേ ചക്കയപ്പം, ചക്കയട, ചക്കപ്പഴം അരിഞ്ഞ് വേവിച്ച് കഴിക്കുക, പിന്നെ പച്ചച്ചക്ക കൊണ്ട് ചക്ക വറക്കുക, ആ വിളയിച്ചത്, ഇങ്ങനെ ഒരുപാട് സംഗതികൾ ചെയ്യാനുണ്ട് കേട്ടോ.
അതെ. ചക്ക വിളയിച്ചത്.
അപ്പോൾ ഓക്കെ, അപ്പം നമ്മൾ വേവിക്കാൻ വെച്ച ചക്ക അട അല്ലേ എന്ന പേരിൽ അറിയപ്പെടും.
<chuckles> ആ, ആവി വന്നത് പിടിച്ചില്ലല്ലോ.
അതിപ്പോൾ എന്നെ ഇണങ്ങി ആവി വരുത്താൻ പറ്റൂല, എന്നാന്ന് വെച്ചാൽ കല്ലുപോലെ ആയിപ്പോകും ചിലപ്പോൾ.
<laughs> ആ.
അപ്പം നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം.
ആ.
വൈറ്റ് പ്ലേറ്റിലെടുത്താലോ?
ഉം, വൈറ്റ് പ്ലേറ്റിലെടുക്കാം.
പ്ലേറ്റിലെടുക്കാം. ദേ ദേ മുറുക്കാൻ ചെല്ലം പോലെ
<chuckles> അതെ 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 അതെ. ഊണ് കഴിഞ്ഞൊന്ന് മുറുക്കാം.
മുറുക്കാം. ഇത് ചെറുതാ, ഇത് ഞാൻ മാറ്റി വെക്കാം, അത് വിടുത്തി കാണിക്കാം കേട്ടോ.
ഉം. ഉഹും.
എല്ലാം ചെറുതാ അല്ലേ?
അതെന്നാ മാറ്റി വെക്കണേ?
പറയാ എന്നാന്ന്. ഓ, ഈ പ്ലേറ്റ് ഇപ്പം ചെറുതായി പോയല്ലോ കൊച്ചേ,
ഉം, അതിലങ്ങ് വെക്കാം. അങ്ങനെ മടക്കി മടക്കി ഇരിക്കുവല്ലേ.
കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
അടിയിലുള്ള ഞങ്ങൾക്ക് നല്ല ചൂടാ. ദേ ഇത് തീരെ കുഞ്ഞാതേ.
ഉം. ഉഹും.
അപ്പം ദേ
<chuckles> ഇതാണ് നമ്മുടെ.
ഇങ്ങനെയല്ല പൊളിച്ച് കാണിക്കണം. ദേ തീരെ കുഞ്ഞാ. ദേ
ആ, അതിന് കുഴപ്പമൊന്നുമില്ല. ആ, അത് കുഞ്ഞനാ, കുഞ്ഞ് കുട്ടികളൊക്കെ വരുമ്പോ വേണേ കൊടുക്കാം. ആ, അടിപൊളി. അമ്മ കഴിച്ചോ ആദ്യം.
കണ്ണും കാണാൻ മേല.
ഉം, വെരി സോഫ്റ്റ്. അമ്മ എന്താ കഴിച്ചേ?
ഞാൻ കഴിക്കാം.
കണ്ടോ,
ദേ
നല്ല സോഫ്റ്റാ, നല്ല മധുരവും.
ഇതിൻ്റെ ഒപ്പം കട്ടൻ ചായ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പാൽച്ചായ എടുത്തിട്ട് പാൽച്ചായയുടെ കൂടെ ഇത് അപ്പയ്ക്ക് കൊടുത്തേച്ച്, പാൽച്ചായ എന്ന് പറഞ്ഞ ചായയുടെ കൂടെ അപ്പയ്ക്ക് കൊടുത്തേച്ച് നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ഉം, അടിപൊളിയാട്ടോ. അതെ.
നീ ഇരിപ്പുണ്ട് പിന്നെ
ഉം. നല്ല രുചിയാ,
എന്താ ചെയ്യാം. അപ്പം എങ്ങനെയുണ്ട്?
അടിപൊളിയാ,
അപ്പം ഞാൻ പറഞ്ഞില്ലേ കേട്ടോ, എളുപ്പ വഴിയിൽ ക്രിയ ചെയ്തതാ.
നല്ല സോഫ്റ്റാട്ടോ.
കാരണം എന്നാന്നറിയാമോ, കുറേ കുക്കിംഗ് കൊണ്ടുവന്ന വീഡിയോസ്.
ഉം. അതെ.
അപ്പം കുമ്പിൾ കുത്തിക്കൊണ്ടിരുന്ന കുറേ ടൈം പോകും. കാലത്തെ ചെയ്യാൻ ഓർത്തപ്പോൾ വേറെ ഇച്ചിരി അസൗകര്യം ഉണ്ടായി.
ഉം.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ തുടങ്ങിയപ്പോൾ ഉച്ചയായി അല്ലേ.
അതെ.
അപ്പം പിന്നെ അന്നേരത്തേക്ക് ഓർത്ത മുരിങ്ങാല പറിച്ചില്ലല്ലോ എന്നാ. പിന്നെ അവരോട് ഇന്നലെ തന്നെ ബുക്ക് ചെയ്തതാ സാറ്റർഡേ മുരിങ്ങാല വേണമെന്ന്.
ആ.
അപ്പം പിന്നെ മുരിങ്ങാല പറിക്കാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ഇത് കുഴച്ച് വെച്ചേച്ച്. അത് കഴിഞ്ഞ് മുരിങ്ങാല പറിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി ഇതിൻ്റെ ചെയ്തത്. അപ്പം ഇച്ചിരി വൈകിപ്പോയി ചെയ്യാൻ.
ഉം.
പക്ഷേ വൈകുന്നേരത്തെ ചായക്കുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ചായ തികത്തി ചായ കുടിയും കൂടെ കഴിഞ്ഞ്, നിനക്ക് ചായ വേണോ കാപ്പി വേണോ?
എനിക്കൊന്നും വേണ്ട.
കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത നീ കൊണ്ടുവന്ന ഫ്രഞ്ചല്ലല്ലോ ആ എന്തെന്നാ ആ ഹരിക്കോട്ട് ബീൻസ് തോരനുണ്ടാക്കണം.
ഹരിക്കോട്ട് ബീൻസ്. ആ.
കാരണം നാളെ വേറെ ഡേ ഇൻ my life വേറെ കുക്കിങ്ങുകളാണ് നാളെ കേട്ടോ. അപ്പം വൈകിട്ട് കാര്യം ചപ്പാത്തിയാണ് കഴിക്കുന്നെങ്കിലും ബീൻസ് തോരൻ ഇന്ന് ഉണ്ടാക്കി വെക്കണം. ബീൻസ് തോരനൊക്കെ നിങ്ങൾ കണ്ടേക്കണം.
ഉം.
എന്നാലും ചുമ്മാ ഒരു ക്ലിപ്പിംഗ് എടുക്കാം അല്ലേ, ഈ ബീൻസിൻ്റെ ആയതുകൊണ്ട്.
അതെ.
അപ്പോൾ ഓക്കെ, ചായ തകർത്തട്ടെ കേട്ടോ.
അടയാട, ചക്കയട. ചെറുതാ,
പുതിയ രീതിയിൽ ഉണ്ടാക്കിയതാന്ന് പറ.
പുതിയ രീതിയിൽ ഉണ്ടാക്കിയതാന്ന് പറയാൻ പറഞ്ഞു.
മിക്സ് ചെയ്താണോ?
ഉം. തീരെ ചെറുതാ.
ഏത് ചെറുതാ ഒന്നാമത് വെച്ച് കഴിഞ്ഞാൽ വായിലേക്ക്. അവക്കടെ പാവേല ചക്ക
ഞാൻ നട്ട പ്ലാവിലെ ചക്കപ്പഴം.
ഉം, നല്ല സോഫ്റ്റാ.
നല്ല ടേസ്റ്റാ, നല്ല സോഫ്റ്റ്.
ഉം.
പക്ഷെ എനിക്ക് ഇത് ഉള്ളിൽ വെച്ചുണ്ടാക്കുന്ന കുറച്ചുകൂടെ ഇഷ്ടം. തേങ്ങയും ഇതും കൂടെ.
ഉം. പക്ഷെ നല്ല സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റാ. അതെങ്ങനെയാ ഇങ്ങനെ സോഫ്റ്റായ? അമ്മ അതിൻ്റെ രഹസ്യം പറയോ? ഉം.
ഏ
സോഫ്റ്റ് ആയതിന്റെ രഹസ്യം പറയാവോന്ന് അപ്പ ചോദിച്ചു. ഏഹേ, പ്രത്യേകിച്ച് എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ?
പൾപ്പിൻ്റെ കൂടി പൾപ്പിൻ്റെ കൂടെ കൂടെ തേങ്ങയും ശർക്കര അരിപ്പൊടി മാത്രം, വറുത്ത അരിപ്പൊടി.
ആ
പിന്നെ പൾപ്പിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കണം, അതുകൊണ്ട് കൂടുതൽ പൊടി ആഡ് ചെയ്യാൻ പാടില്ല, അപ്പം തിക്നെസ് കൂടും,
ആ പൊടി കൂടിക്കഴിഞ്ഞാല് ഒരു കടുപ്പം കൂടും, അത് ടേസ്റ്റും വരില്ല.
കടുപ്പാവും. ഇതിപ്പോൾ കറക്റ്റ് അളവൊന്നും ഞാൻ നോക്കിയില്ല, പൊടി ചുമ്മാ അങ്ങ് ഇടുക ചെയ്തത്. അത് അതെന്നാന്നറിയാമോ, അളവ് നോക്കേണ്ട ആവശ്യമില്ല.
ഇത് കറക്റ്റാ പക്ഷെ.
കാരണം ഇങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് അറിയാം ഒത്തിരി കടുപ്പാവാതിരിക്കുക പൊടി ഇട്ടേച്ച്.
ഉം. ആ
അപ്പം ആ ഇല പരത്തുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ. അപ്പം ഞാൻ വെറുതെ ഒരു ഐഡിയ വെച്ചങ്ങ് ചെയ്ത്, ചക്കയപ്പം ചുടുന്നില്ല അതുപോലെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷെ വെരി ടേസ്റ്റി. ഇതേ ഇലയിലൊന്നും മുട്ടി പിടിച്ചിട്ടില്ല, അതേ എല്ലാം വെന്ത് നല്ല കറക്റ്റായി.
അതെ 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 ഹും. അതെ.
എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇടനയിലയുടെ സ്വാദില്ല, വാഴയിലയുടെ സ്വാദാ.
ഹും. അതെ. ഹും.
എടുത്ത് കഴിച്ചോട്ടോ, അവിടെ പ്ലേറ്റിലിരിപ്പുണ്ട്. ചായ സ്റ്റീൽ കപ്പിൽ തന്നെ ചായ കൂട്ടി അതിൽ തന്നെ കുടിക്കണതേ.
ഹും. ആ ചൂട് നിലനിൽക്കും അപ്പൊ.
ചായയും പുതിയ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ചക്കയടയും.
അടയും.
മഴയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാ അല്ലേ?
അസലായി.
കാലത്തെ മഴയുണ്ടായിരുന്നു കേട്ടോ, ഉച്ച കഴിഞ്ഞ് തോർന്നതാ. ഓക്കെ.
അങ്ങനെ ഞാനും പൊതി തുറന്ന് എടുക്കുവാണ് നമ്മുടെ ചക്കപ്പൊതി. ചക്കപ്പൊതി എന്നുള്ള വേർഡാണ് കുറച്ചും കൂടി സ്യൂട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? കാരണം ഇങ്ങനെ വാഴയിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കല്ലേ, അപ്പോൾ അട എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി ചേർച്ച ചക്കപ്പൊതി എന്ന് പറയുന്നതാണെന്ന് തോന്നുന്നു. എനിവേയ്സ്, അടയായാലും പൊതിയായാലും സംഗതി നല്ല ഉഷാറ് സാധനമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ശരിക്കും ആ ചക്കയുടെ സ്വാദൊക്കെ നല്ല മുന്നിട്ട് നിൽപ്പുണ്ടായിരുന്നു ചക്കപ്പഴത്തിൻ്റെ. അതാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ പണ്ടൊക്കെ നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നത് ഈ എടനേല പറിച്ച് കുമ്പിള് കുത്തിയിട്ടൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. എടനേല ഇതുപോലെ പരത്തി വെച്ചിട്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അന്നേരം ആ എടനേലയുടെ ആ മനോഹരമായ വാസനയും കൂടി ഈ അപ്പത്തിലേക്ക് കടന്നു വരാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ആ ഒരു സ്മെല്ല് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാഴയില ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ടും നമുക്ക് വാഴയിലയിൽ ഇതുപോലെ പൊതിഞ്ഞെടുക്കാം. നല്ല രസമാണത്, ഒരു വെറൈറ്റി അല്ലേ, ഒരു ചേഞ്ചൊക്കെ ആർക്കാണല്ലേ ഇഷ്ടമല്ലാത്തത്. അപ്പോൾ സംഗതി എന്തായാലും നല്ല ഉഷാറായിരുന്നു. നല്ല ചക്കപ്പഴത്തിന് മധുരവും ഉണ്ടായിരുന്നു. അട നല്ല, അടയല്ല പൊതി, പൊതി നല്ല ടേസ്റ്റിയുമായിരുന്നു. നല്ല ചൂട് കാപ്പിക്കൊപ്പം കോരിച്ചൊരിയുന്ന മഴ പുറത്തേക്ക് നോക്കിക്കേ. അപ്പോൾ നല്ല മഴയുണ്ട്, നല്ല രസമാണ് ഇങ്ങനെ ചൂടടയും ചൂട് കാപ്പിയും കൂടെ ഒരുമിച്ച് ഊതി ഊതി കുടിക്കാൻ, കുടിക്കാനും കഴിക്കാനും. നിങ്ങൾക്ക് ചക്ക കൊണ്ടിട്ടുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള വിഭവം ഏതാണെന്ന് പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും bye, take care, see you.